മലപ്പുറം ജില്ലയിൽ അരീക്കോടിനടുത്തുള്ള വെറ്റിലപ്പാറയിൽ ആൽഫാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസ് എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു. കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള പാരാമെഡിക്കൽ കോഴ്സുകളാണ് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രദാനം ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ അരീക്കോടിനടുത്തുള്ള വെറ്റിലപ്പാറയിലാണ് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഈ പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ സമൂഹത്തിന് നൽകുന്ന വലിയൊരു സംഭാവന കൂടിയുണ്ട്. ആയുർവേദം ആ മേഖല എപ്പോഴും അതിനും സാധ്യതകളുണ്ട്. അവിടെ തൊഴിൽ സാധ്യതകൾ തുറക്കുകയാണ്. ഇപ്പോൾ ഈ പ്രിയപ്പെട്ട ഈ കുടുംബം നമുക്ക് നൽകുന്നത് ആളുകൾക്ക് എങ്ങനെയാണ് തൊഴിൽ നൽകാൻ സാധിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ആരംഭിക്കുമ്പോൾ അതൊരു സേവന രംഗത്തിലേക്കുള്ള ഒരു കടന്നുവരവ് കൂടിയാണ്. അങ്ങനെ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഈ സ്ഥാപനം വളരും. ഇതിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് എഥിനി ആയുർവേദ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് മിർദാസ് മുഖ്യാതിഥിയായി. ഫാദർ അരുൺ, അൽമോയ റസാഖ്, പഞ്ചായത്ത് മെമ്പർമാരായ ദീപ രജിദാസ്, മുഹമ്മദ് ബഷീർ, ജിനേഷ് ടി എസ് എന്നിവരും ഡോക്ടർ സഞ്ജീവ് എസ് ചന്ദ്രൻ, ബേബി മാസ്റ്റർ, കുര്യാക്കോസ് കള്ളിക്കാട്ട്, തോമസ് ഇഞ്ചനാനിയിൽ, മേഴ്സി പരയ്ക്കൽ എന്നിവരും ആശംസകൾ അർപ്പിച്ചു. യോഗത്തിൽ പൊരിയത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ chairman advocate Sebastian, Kattukulangara Ayurveda hospital managing director Jayesh Kattukulangara എന്നിവരും സംബന്ധിച്ചു.
ആൽഫയിൽ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. Diploma in Panchakarma, Diploma in Ayurvedic Pharmacy, Diploma in Ayurvedic Nursing തുടങ്ങിയ കോഴ്സുകളാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇന്നത്തെ സാഹചര്യത്തിൽ ആയുർവേദ പഞ്ചകർമ്മ ഡിപ്ലോമ കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് ഒരുപാട് ജോലി സാധ്യതയുണ്ട്. വിദേശത്തും സ്വദേശത്തുമായി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതാണ്.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള ബി എസ് എസ് അഫിലിയേഷനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസ്. Paramedical കോഴ്സുകളാണ് ഇവിടം പ്രദാനം ചെയ്യുന്നത്. News bureau, Eranad.